ഹായ് ഫ്രണ്ട്സ്, കുട്ടികൾക്ക് ഇഷ്ടമില്ലാത്ത പച്ചക്കറിയെ അവരിഷ്ടപ്പെടുന്ന രീതിയിൽ എങ്ങനെ ഉണ്ടാക്കി കഴിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് ബീട്രൂട്ട് ചപ്പാത്തിയാണ്. ഇതിൻ്റെ കൂടെ എടുത്തിരിക്കുന്നത് അമ്മ ഉണ്ടാക്കാറുള്ള മുട്ട ചിക്കിയാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മൾ എപ്പോഴും എടുക്കാറുള്ള അളവിലേക്ക് ഗോതമ്പ് പൊടിയെടുക്കുക. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഞാനൊരു ചെറിയ ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്ത് കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നിറയെ മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു മണവും അതുപോലെ ടേസ്റ്റും ആയിരിക്കും. ആ ബീട്രൂട്ടിൻ്റെ ചവർപ്പൊട്ടും തന്നെ ഉണ്ടാവില്ല. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യമെങ്കിൽ വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഏറ്റവും ലാസ്റ്റ് നമ്മൾ എണ്ണ ചേർത്ത് കുഴക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പാത്രത്തിലൊട്ടും ഒട്ടിപ്പിടിക്കാതെ തന്നെ നല്ലപോലെ നമുക്കിത് കുഴച്ചെടുക്കാൻ പറ്റും. നന്നായി കുഴച്ചെടുത്തതിന് ശേഷം ഇത് കുറച്ച് ടൈറ്റായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ച് വെള്ളം തെളിച്ച് കൊടുത്തതിന് ശേഷം കുഴച്ചെടുക്കുക. ഏറ്റവും ലാസ്റ്റ് കുഴയ്ക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഇതുപോലെ കയ്യിൽ കുറച്ച് കുടഞ്ഞെടുത്തിട്ട് വേണം ഒഴിച്ചെടുക്കാനായിട്ട്. ഇതൊന്ന് മാറ്റി വെക്കുക. പിന്നെ ഞാനിവിടെ മൂന്ന് സവാള, എരിവിനാവശ്യമായ പച്ചമുളക് പൊടിയായി അരിഞ്ഞതെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിന് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും ചേർത്ത് ആ പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് സമയം വേവിക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഒന്ന് മൂടി വെക്കാം. ഇപ്പോഴേക്കും നമ്മുടെ ചപ്പാത്തിയുടെ മാവ് പാകമായിട്ടുണ്ടാവും. നമുക്കിത് ഒന്നും കൂടെ ചെറുതായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുന്നത് പോലെ തന്നെ ചെറിയ ഉരുളകളായി ഉരുട്ടിയെടുക്കാം. ഇനി നമ്മുടെ ചപ്പാത്തി പലകയിൽ കുറച്ച് പൊടി തൂവിയതിന് ശേഷം സാധാരണ ചപ്പാത്തി എങ്ങനെയാണോ ഉണ്ടാക്കണത് അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഈ ബീട്രൂട്ട് ആയാലും ശരി, ഇനി വേറെ എന്ത് പച്ചക്കറി ആയാലും ശരി, ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് കുഴച്ച് വെക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ച് വെള്ളം പൊട്ടും. അപ്പോൾ അതിനനുസരിച്ചുള്ള പൊടി തൂവി വേണം പരത്തിയെടുക്കാനായിട്ട്. പരത്തിയെടുത്തതിന് ശേഷം പൊടി നല്ല പോലെ കുടഞ്ഞെടുക്കുക. അല്ലെങ്കിൽ ആ ചപ്പാത്തിയിലുള്ള പൊടിയൊക്കെ നമ്മുടെ തവിയിൽ കിടന്ന് അത് ചൂടാവുമ്പോൾ ആകെ കരിഞ്ഞ് ആ ചപ്പാത്തിയിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതത്ര ഹെൽത്തി അല്ല. അപ്പോൾ മാക്സിമം പൊടി തൂവിയതിന് ശേഷം ചൂടായ തവിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഫുൾ ഫ്ലെയിമിലാണ് വെക്കണത്, ഇരുമ്പ് തവിയാണ്.
കുറച്ച് സെക്കൻഡുകൾ ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതേപോലെ ഈ ചട്ടകം കൊണ്ട് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് തന്നെ പൊങ്ങി വരും. അങ്ങനെ തിരിച്ച് മറിച്ചിട്ട് നമുക്കിതിൻ്റെ രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് ഇതിലേക്ക് കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കുക. ബട്ടറും കൂടെ തേക്കുമ്പോൾ ഈ ഒരു ചപ്പാത്തിക്ക് പ്രത്യേക ടേസ്റ്റായിരിക്കും. അതേപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചപ്പാത്തിയാവും. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഒരു ചപ്പാത്തിയുടെ മേലെ ബട്ടർ തേച്ചിട്ട് ഞാൻ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് താഴത്തെ ചപ്പാത്തിയുടെ മേലെ ബട്ടർ തേക്കാൻ പറ്റും. അങ്ങനെ ഒരു സൈഡ് തേച്ചാലും മതി, ഇതിൻ്റെ എല്ലാ വശവും നന്നായിട്ട് ബട്ടറാവും. ഇപ്പം നമ്മുടെ മുട്ട ചിക്കി ഇതിലോട്ട് വരാം. ഇതിലത്തെ വെള്ളം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. അപ്പം ഞാൻ ഇന്നിവിടെ എടുക്കുന്നത് മൂന്ന് മുട്ടയാണ്. നമ്മൾ എത്ര പേരാണോ ഉള്ളത് അതിനനുസരിച്ചുള്ള മുട്ടയെടുക്കുക. അതേപോലെ ഉള്ളിയുടെ അളവും എടുക്കുക. മുട്ടയെല്ലാം പൊട്ടിച്ച് ചേർത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് ചിക്കി പൊരിച്ചിട്ട് നമുക്കിതിനെ ഒരു മിനിറ്റ് സമയം മൂടി വെക്കുക. തീയൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ചെയ്തെടുക്കാനായിട്ട്. കുറച്ച് സമയം കഴിഞ്ഞ് നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് ചിക്കി കൊടുക്കുക. അടിപിടിക്കാൻ വെക്കരുത്. നല്ലപോലെ ചിക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചെടുക്കുക. അതേപോലെ തന്നെ നിറയെ മല്ലിയില അരിഞ്ഞതും ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ചിക്കി പൊരിച്ചെടുത്താൽ നമ്മുടെ മുട്ട ചിക്കിയത് റെഡിയാവും. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.